നമ്മളിന്ന് പോകുന്നത് നാടുകാണിയിൽ ആരും കാണാത്ത ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അത് കാണാൻ വേണ്ടി പോവാട്ടോ. നാടുകാണി നമ്മളെ ചെക്ക് പോസ്റ്റിന്റെ അടുത്തെത്താനായി. ഈ കട നമ്മളെ ലോകിക്കാരന്റെ കടയാണ് കേട്ടോ. ഇവിടെ ഒരു അമ്പലമുണ്ട്. രാവിലെ ആൾക്കാരൊക്കെ ജോലിക്ക് പോണ തിരക്കില്ല. ഇവിടെ ചെക്ക് പോസ്റ്റ്. ഇത് ടോള് കഴിഞ്ഞിട്ടോ. ടോള് കഴിഞ്ഞ് പോരുമ്പോൾ നമ്മളെ പോലീസ് ചെക്ക് പോസ്റ്റ്. ഇത് ഇവിടെ പോലീസ് ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് നേരെ ഇടത്തേക്ക് പോകുമ്പോൾ പിന്നെ പന്തല്ലൂര്, ദേവാല ആ റൂട്ടാണ്. അവിടുന്ന് നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് ഒരു 200-300 മീറ്റർ മുമ്പോട്ട് പോകുമ്പോൾ ഒരു പെട്രോൾ പമ്പ് കാണും. കാണിച്ചുതരാം. ഇതാണ് പെട്രോൾ പമ്പ് കേട്ടോ, ഈ സൈഡത്ത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതേമാതിരി ഒരു ചെറിയൊരു വഴിയുണ്ട്, ഒരു പാലം. അതിലെ കയറിയിട്ട് ചെറിയ റോഡാണ്, പോക്കറ്റ് റോഡാണ്, ടൂറിസ്റ്റുകളൊന്നുമില്ല, ആർക്കും അങ്ങനെ ഐഡിയ ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷേ ഭയങ്കര വ്യൂ ആണ് കേട്ടോ അതിന് മേലെ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ പോയി നോക്കിയത് ആ റോഡിന്. ഇതാണ് ആ സ്ഥലത്തേക്ക് പോണ വഴി. അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. പോയപ്പോ നല്ല വെയിലാണ്, എന്നാലും ചൂടില്ല കേട്ടോ, തണുപ്പുണ്ട് വെയിലുണ്ടെങ്കിലും. ഇതാണ് അങ്ങോട്ട് പോണ വഴി. രണ്ട് ഭാഗം ഫുള്ള് ചായത്തോട്ടം. ഇവര് ഇവിടെ ചായന്റെ ഇല എന്നുള്ള വന്നത് ഇപ്പം മെഷീനിലാണ് കേട്ടോ ചായ വെട്ടണത്. ആദ്യമൊക്കെ നുള്ളിയിട്ട് ബാഗിലിടായിരുന്നു, ഇപ്പം മെഷീൻ കൊണ്ട് കണ്ടോ, മെഷീൻ കത്രിയാണ്. ആ മെഷീൻ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അതിങ്ങനെ കട്ടായി കണ്ട് ആ പ്ലേറ്റിൽ ഇങ്ങനെ ചാടും. അത് നേരെ എടുത്ത് ബാഗിൽ ഇങ്ങനെ ഇടും. അതാ ഇങ്ങനെ കട്ട് ചെയ്യുന്നുള്ളൂ. ഇത് കത്രിയ. ഇതിലെ വാഹനങ്ങൾ വളരെ കുറവാട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒരു ബൈക്കോ ഒക്കെ പോണേ ഉള്ളൂ. നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. ഇവിടേക്കൊന്നും ആരും അധികം എത്തിപ്പെട്ടിട്ടില്ല. അടുത്ത ഈ ഭാഗത്തൊക്കെ ടൂറിസ്റ്റ് ആവും, ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും, ചാൻസ് ഉണ്ട്. അത്രക്കും വ്യൂ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയാൻ കാരണം.
രണ്ട് ഭാഗവും ചായത്തോട്ടാണ്. ഇവിടെയാണ് ആ വ്യൂ പോയിന്റ്. മേലക്ക് ഇവിടെ കുറെ ബൈക്കൊക്കെ അങ്ങോട്ട് പോയിട്ട് അവിടെ കമ്പി അടിച്ചു വെച്ചേക്കാം. ഇതാണ് പോയിന്റ്. ആ മേലെ പോയാൽ ഏകദേശം ഇവിടെ നാടുകാണി, ദേവാല, പന്തലൂര് ആ ഭാഗ സൈഡൊക്കെ കാണാൻ ചാൻസ്. നല്ല അടിപൊളി സ്ഥലാട്ടോ. ഞാൻ ഇപ്പം അങ്ങോട്ട് പോയില്ല. പിന്നെ ഇനി ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒന്ന് പോയി നോക്കണം. ഇപ്പം നല്ല വെയിലാണ്, പോകാൻ കഴിയൂല. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ മടങ്ങാണ്. അവിടെ കുറേ നേരം അവിടെ ടൈം ചെലവഴിച്ചിട്ടോ. അടിപൊളി സ്ഥലാട്ടോ അത്. എല്ലാ എന്താ പറയാ, ഒന്നും പറയാനില്ല, അത്രയും സൂപ്പറാണ്. വൈകുന്നേരം ആകുമ്പോൾ അവിടെയൊക്കെ ഫുള്ള് കോടയാണെന്ന് അവർ പറഞ്ഞത് ഇവിടുത്തെ പണിക്കാർ. അവരോട് ചോദിച്ചു ഞാൻ. നല്ല രസമുള്ള സ്ഥലമാണ്. ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിയുള്ള റോഡ്, ചെറിയ റോഡാണ്, ആരും പോകില്ല ഇതിലെ, വേറെ വണ്ടിക്കാരൊന്നുമില്ല. ഇപ്പൊ ഏകദേശം നമ്മൾ പോയ അതേ സ്ഥലത്തേക്ക് എത്തിട്ടോ. അതാണ് ആ നേരെ കാണുന്നതാണ് പെട്രോൾ പമ്പ്. ഇവിടെ നാടുകാണിയിൽ ഒറ്റ പെട്രോൾ പമ്പേ ഉള്ളൂ. അത് ഇതാണ് നാടുകാണി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നത്. എന്നായിക്കോട്ടെ, ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അതാണ് പമ്പ്.